പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. എടക്കാട് ബൈക്കും ലോറിയുമായി ഇടിച്ച് ബൈക്കിൽ യാത്ര ചെയ്ത നസൽ എന്നു പേരുള്ള 21 വയസ്സുകാരനാണ് കണ്ണോത്തൻ ചാലിൽ ഇന്ന് വൈകിട്ടുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ്, പടച്ചവനെ, ആ പൊന്നുമോന്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ആ കുടുംബത്തിന് സമാധാനവും ക്ഷമയും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളെയാണല്ലോ റബ്ബേ നീ വിളിക്കുന്നത്. തൈക്കേത്ത് ഷിയാബിന്റെയും ചാലാപ്പുറമേത്ത് അഫീദയുടെയും മകനാണ്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ നൽകണേ റബ്ബേ, സമാധാനം നൽകണേ റബ്ബേ. റബ്ബേ, 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അല്ലാ. റബ്ബേ, ചെറിയൊരു പ്രായത്തിലാണ് റബ്ബേ നിന്റെ വിളിക്ക് ഉത്തരം നൽകിയത് അല്ലാ. ഖബർ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ച് വന്നതാണ് റബ്ബേ. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള മകനാണ് റബ്ബേ. 21 വയസ്സ് ജീവിതം തുടങ്ങിയിട്ടില്ല റബ്ബേ. നീ സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനുള്ള മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ, അപകട മരണങ്ങളിൽ നിന്നും കാക്കണേ റബ്ബേ. എല്ലാവരും ശ്രദ്ധിക്കണം, മഴയാണ്, ബൈക്കും വാഹനങ്ങളും ഒക്കെ കൂടുതലാണ്. ശ്രദ്ധയോടെ വാഹനങ്ങൾ ഓട്ടിക്കുക. എല്ലാവരും ദുആ ചെയ്യണം ആ കുടുംബത്തിനും ആ മകനും വേണ്ടി എല്ലാവരും. റബ്ബില്ലാലമീനായ തമ്പുരാനെ, എല്ലാ മക്കളെയും റബ്ബ് കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആ ചെയ്യണേ.